ഗ്രാമ്യ ടി.എം.സിയുടെ ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി സംബന്ധിക്കുന്ന പ്രത്യേക പരിപാടി വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് Raman Memorial Vocational Higher Secondary School പെരിഞ്ഞനത്താണ്. 1943-ൽ high school എന്ന നിലയിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. 1949-ൽ സർക്കാർ അംഗീകാരം ലഭിച്ചു. 1991-ൽ സ്കൂളിൽ VHSC തുടങ്ങുന്നതിനുള്ള സർക്കാർ അംഗീകാരം ലഭിച്ചു. അന്ന് 25 കുട്ടികൾ വീതമുള്ള രണ്ട് മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളാണ് ആരംഭിച്ചത്. 2000-ൽ ഓട്ടോമൊബൈൽ കോഴ്സിന് 25 കുട്ടികളുടെ ഒരു ബാച്ചും ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സിന് 25 കുട്ടികളുടെ ഒരു ബാച്ചും കൂടി തുടങ്ങാൻ അനുവാദം ലഭിച്ചു. 5 ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് 7 കെട്ടിടങ്ങളായി 31 ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി 8 ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളുണ്ട്. രണ്ട് ലാബുകളിലുമായി ഏകദേശം 35 കമ്പ്യൂട്ടറുകളുണ്ട്. ഒന്നിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
നമസ്കാരം, ഞാൻ ദിതി AD, RMVHS higher secondary വിഭാഗം പ്രിൻസിപ്പളാണ്. 2023-24 വർഷത്തെ പ്ലസ് ടു റിസൾട്ട്സ് വന്നപ്പോൾ വളരെ മികച്ച വിജയം നമുക്ക് നേടാൻ സാധിച്ചു. 92 ശതമാനമാണ് നമ്മുടെ വിജയ ശതമാനം. ഒപ്പം 12 ഫുൾ എ പ്ലസ് നേടാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ഈ വലിയ വിജയത്തിന് പിന്നിൽ നിൽക്കുന്ന നമ്മുടെ PTA, മാനേജ്മെൻറ്റും അതേപോലെ അധ്യാപകരെയും സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഞാൻ പെരിഞ്ഞനം RMVHSലെ പ്രധാന അധ്യാപികയാണ്. എൻ്റെ പേര് ബീബ. ഞങ്ങളുടെ വിദ്യാലയം ഈ വർഷവും SLCയിൽ മികച്ച വിജയമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. മുൻ 2 വർഷങ്ങളിലും ഞങ്ങൾ 100% നേടി. ഇപ്രാവശ്യം ഞങ്ങൾ 99.5 ശതമാനമാണ് നേടിയിട്ടുള്ളത്. 20 ഫുൾ എ പ്ലസും 6 9 എ പ്ലസും കൂടിയാണ് വിദ്യാലയം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ നടത്തിയത് നമ്മളുടെ PTA, management, എല്ലാവരുടെയും അധ്യാപകരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് ഈ വിജയത്തിലേക്ക് എത്തിച്ചേർന്നത്.
എൻ്റെ പേര് രഞ്ജിനി രാജ്. ഞാനിവിടെ 10-ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് thanks പറയാനുള്ളത് സ്കൂൾ HM Beeba ടീച്ചറാണ്. ടീച്ചർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ 10ത്തിലെ ഞങ്ങൾക്കെടുത്ത ടീച്ചേഴ്സ് അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, നല്ല മെൻറ്റേഴ്സായിരുന്നു.
എൻ്റെ പേര് ഹാരിസ് എന്നാണ്. ഞങ്ങൾ ഈ സ്കൂളിലെ സ്റ്റുഡൻ്റായിരുന്നു. ഇവരൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ എ പ്ലസ് ആണ്. ഇവിടെ നിന്ന് ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പഠിക്കാനും ഫുൾ എ പ്ലസ് അങ്ങനെയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ ഇവിടെ സ്പെഷ്യൽ ക്ലാസ്സുകളും ടീച്ചർ PTA മീറ്റിങ്ങുകളൊക്കെ ഞങ്ങളെ നന്നായി സഹായിച്ച് ഫുൾ എ പ്ലസ് വാങ്ങാൻ വേണ്ടിയിട്ട്.
ഹലോ, എൻ്റെ പേര് ഫാത്തിമ ഷിഫ. ഞാൻ ഈ സ്കൂളിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ടീച്ചേഴ്സൊക്കെ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ആയിരുന്നു എല്ലാ കാര്യത്തിനും. പഠിപ്പിന് മാത്രമല്ല, കലോത്സവത്തിനും എല്ലാത്തിനും ഞങ്ങളുടെ ബാക്ക് ബോൺ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷം, ഇങ്ങനെ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിച്ച് നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് ആർദ്ര. ഞാനിപ്പോൾ പ്ലസ് 2 പാസ് ഔട്ടായിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്. എനിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഞാൻ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് വളരെയധികം രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇന്ന ഏതാ വിഷയമൊന്നുമില്ല, ഏത് സബ്ജക്റ്റ് ആയി കഴിഞ്ഞാലും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്ത് തരാറുണ്ട്. അതിപ്പോൾ ഞാനാണെങ്കിൽ കലോത്സവത്തിനൊക്കെ പോയിരുന്ന ആളാണ്. പല ക്ലാസ്സുകളും എനിക്ക് മിസ്സായിട്ടുണ്ട്, കുറേ ക്ലാസ്സുകൾ എനിക്ക് മിസ്സായിട്ടുണ്ട്. അതിനൊക്കെ സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത് ടീച്ചേഴ്സാണ്. അവർ നമ്മൾ ഏത് സമയത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാലും, ഇതിപ്പോൾ ഫോൺ വിളിച്ചിട്ട് ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും എല്ലാവരും നല്ല രീതിക്ക് പറഞ്ഞു തരാറുണ്ട്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടുള്ള ടീച്ചേഴ്സ് തന്നെയാണ്. അതിപ്പോൾ നോൺ ടീച്ചിങ് സ്റ്റാഫ്സ് ആയാലും നമുക്ക് വളരെയധികം സപ്പോർട്ടിങ് ആയിരുന്നു.